അപ്പൊ ഗൈസ്, namecookingchallenge ആണ്. കമന്റ് നോക്കിയപ്പോൾ ആപ്പിൾ ഷേക്ക് എന്നൊക്കെ കണ്ടു. പക്ഷെ ഇവിടെ നല്ല മഴയാണ് ഗൈസ്, പുറത്തിറങ്ങാൻ പറ്റൂല. അതുകൊണ്ട് നമുക്ക് തൽക്കാലം A for അരിദോശ ഉണ്ടാക്കാം. കിച്ചണിൽ പോയി നോക്കിയപ്പോൾ നല്ല സാമ്പാർ കണ്ടു. ഇന്നലത്തെ ഞാൻ തോന്നുന്നു. ഇന്നലത്തെ സാമ്പാറിന് ഇന്നാണ് ഗൈസ് ടേസ്റ്റ് ഉണ്ടാവുക അല്ലേ? അപ്പൊ നമുക്ക് സാമ്പാറും അരിദോശയും അത് രണ്ടും കൂട്ടിയിട്ട് കഴിക്കാം. അപ്പൊ വാ, നമുക്ക് അരിദോശ ഉണ്ടാക്കിയിട്ട് വരാം.
നോക്കിയാ ഇതെല്ലാം എന്നാ പറയണ്ടേ? ഇതെന്നാ സംഭവം?
തൽക്കാലം എൻ്റെ സൈഡിലൊക്കെ ഒഴിച്ചു കൊടുക്കല്ലേ?
അതിന്
ഏ അപ്പൊ ഫില്ലാവില്ലേ?
ഉം ഉം എന്നാ മിനിമം അങ്ങ് മറച്ചിട്ടങ്ങ് വെച്ചാളാ. നേരിയ ദോശ വേണമെന്ന് താക്കി വെക്കുന്ന കോലം നോക്കിയട്ടെ. ദോശക്ക് പകരം ഉപ്മാവ് മതിയോന്നാണ് ഇപ്പോ ചോദിക്കുന്നത്. എന്തിനാടാ? ആ, ഇനി അത് നിലത്തും കൂടിയിട്. ഇപ്പൊ എന്നാ ആയേ? ഈ ഒരു സാധനത്തിന് എന്താ പേര് പറയാന്ന് ആരെങ്കിലും ഒന്ന് പറഞ്ഞു തരണേ. കാര്യമായൊരു കുക്കർ ഉണ്ടാക്കിയതാ.
അങ്ങനെ അരിദോശ സക്സസ്ഫുള്ളി ഫ്ലോപ്പ് ആയിട്ടുണ്ട് ഗൈസ്. പാനിൻ്റെ കുഴപ്പമാണോ അതോ മാവിൻ്റെ കുഴപ്പമാണോ എന്താന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. തൽക്കാലം സാമ്പാറുള്ള സ്ഥിതിക്ക് സാമ്പാറും കൂട്ടി നമുക്ക് ചോറ് കഴിക്കാം, അതാ നല്ലത്. എന്തായാലും A for അരിദോശ ഫ്ലോപ്പായ സ്ഥിതിക്ക് നമുക്ക് A for ഒന്നുകൂടി ചെയ്യാം, എന്തുണ്ടാക്കണം. അപ്പോൾ ഗൈസ്, A four എന്തുണ്ടാക്കണമെന്നും നിങ്ങൾ കമൻറ്റ് ചെയ്യും. Okay, bye.